അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ടീമിലുള്ള ബെസ്റ്റായിട്ടുള്ള ഒരാളെ സെലക്ട് ചെയ്യുക എന്ന ടാസ്ക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അർജുൻ സെലക്ട് ചെയ്തിരിക്കുന്നത് പവർ ടീമിൽ സെലക്ട് ചെയ്തിരിക്കുന്നത് റസ്മിനെയാണ്. അതേപോലെ തന്നെ ക്ലീനിങ്ങിൽ ജിൻഡോ ചേട്ടനെ ആദ്യമായിട്ടാണ് അർജുൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കിച്ചൺ ടീമിൽ പറഞ്ഞിരിക്കുന്നത് അപ്സരനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ബാത്റൂം ക്ലീനിങ്ങിൽ പറഞ്ഞിരിക്കുന്നത് സിജോയിനെയാണ് പറഞ്ഞിരിക്കുന്നത്. സിജോയിൻ്റെ ടീമായിരുന്നു എനിക്കിഷ്ടമുണ്ടായിരുന്നത്. സിജോ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സിജോനെ തന്നെ പറയുമായിരുന്നു. സിജോ ഇല്ലാത്തത് കൊണ്ട് ഞാൻ sreethuവിനെയാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ sreethuവിനെ പറയുന്നു എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോഴും ബിഗ് ബോസ് വീട്ടിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരേ ഒരു ശബ്ദം അത് സിജോ തന്നെയാണ്. സിജോ എത്രയും വേഗം ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നതിനെ നമുക്ക് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കാം.